ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, ഇന്ന് നമ്മളിവിടെ കൊട്ടിയൂർ വാലി പാർക്സ് ആൻഡ് റിസോർട്ടിലാണുള്ളത്. ഇവിടെയാണ് നമ്മുടെ കൃഷിസ്ഥലവും അതുപോലെ തന്നെ നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെയുള്ള കൂടുതലായിട്ട് ഈ പാർക്കിലുള്ള കൂടുതൽ കാര്യങ്ങളെ പറ്റി അറിയാം.
നമുക്ക് ഫ്രീക്കിനകത്ത് കാണാൻ പോവാം.
ഇതാണ് നമ്മുടെ റിസോർട്ടിലെ ഫ്രീക്കൻ. ഈ വരുന്നവരെല്ലാം ഈ ഫ്രീക്കൻ്റെ അടുത്ത് നിന്ന് സെൽഫി എടുത്തിട്ടാണ് ആദ്യമേ പോവുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് ഫ്രീക്കൻ ഇതാക്കിയിരിക്കുന്നത്. ഈ റിസോർട്ടിൻ്റെ പണീൻ്റെ ഭാഗത്തും മണ്ണിനടിയിൽ നിന്ന് നമ്മൾ കിട്ടിയ ഒരു ഇതാണ്. അത് അതുപോലെ തന്നെ നിലനിർത്തിയേക്കുന്നതാണ്.
നമുക്ക് പുഴ കുളിക്കാം.
അപ്പോൾ പാടാ മക്കളെ, പുഴയിൽ നമുക്ക് പിന്നെ കുളിക്കാം. അതിനകത്ത് നമുക്ക് പാർക്കിലെല്ലാം പോയി കളിച്ചിട്ട് വന്നിട്ട് നമുക്ക് പുഴയിൽ കുളിക്കാം. മീനൊക്കെ പിടിക്കണ്ടേ?
ആ.
മീനൊക്കെ പിടിച്ചിട്ട് വന്നിട്ട് നമുക്ക് പുഴയിൽ കുളിക്കാം. റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇത് അത്യാവശ്യം ഒരു മീറ്റിങ്ങിനും കല്യാണ പരിപാടിക്കും ഒക്കെ ഉള്ള ഒരു ഓഡി ചെറിയൊരു ഓഡിറ്റോറിയം. അധികം ഇവിടെ കല്യാണ പരിപാടികളും ഫംഗ്ഷനുകളും ഒക്കെ ഓപ്പൺ ഇതിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മഴക്കാലത്തും മഴേൻ്റെ സമയത്തൊക്കെ വേണ്ടി ഒരു ഇരുന്നൂറാൾക്ക് ഉള്ള സീറ്റിങ്ങും സൗകര്യത്തോടു കൂടിയ ഒരു ചെറിയ ഓഡിറ്റോറിയം ഉണ്ട്. പിന്നെ അതുപോലെ ആ കാണുന്നത് ഒരു വരുന്ന ഗസ്റ്റുകൾക്ക് തങ്ങാനുള്ളൊരു വീടാണ്. അത് മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടാണ്. ഇനി ഹൈടെക് രണ്ട് കോട്ടേജ് അവിടെയുണ്ട്. അതെല്ലാം നമുക്ക് പരിചയപ്പെടാം. പിന്നെ പാർക്കിൽ പിള്ളേർക്ക് കളിക്കാനുള്ള ഇതുണ്ട്. പിന്നെ ഒരു സൈഡ് ഫുള്ള് ബാവലിപ്പുഴയാണ്. അതായത് കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് അതിലെ ഒഴുകുന്ന പുഴയാണ് ഇത്. ക്ഷേത്രത്തിലേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ ഇവിടുന്ന്. ഇതാ അതുപോലെ പുഴ സൈഡ് കംപ്ലീറ്റ് മുള മുള വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അത് വരുന്നവർക്ക് ഈ മുളയുടെ തണലിലൊക്കെ ഇരിക്കാനുള്ള ബെഞ്ചുകളും സൗകര്യങ്ങളും ഒക്കെ ആക്കിയിട്ടുണ്ട്. എല്ലാം നാച്ചുറലായിട്ട് ആണ് കൈകാര്യം ചെയ്തേക്കുന്നത്. ഇത് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ ചെയ്തേക്കുന്ന ഒരു റിസോർട്ടാണിത്. അങ്ങനെ നമ്മൾ റിസോർട്ടിൻ്റെ ഉള്ളിലെത്തി. ഇതാ നമ്മളെ റിസോർട്ടിൻ്റെ ക്യാൻറ്റീനാണിത്. ഇപ്പം ക്യാൻറ്റീനിൽ നമുക്ക് മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാം. എന്താ ചേട്ടാ ഉള്ളേ? ആങ്കിൽ മേഘവാർ വാങ്ങിക്കും. നാലെണ്ണം തന്നെ. ഇതാ കവറൊക്കെ ഇവിടെ വേസ്റ്റ് ഇടാനുള്ള അവിടെ ഇടണം കേട്ടോ. കൊണ്ടുവരാം. ആ തോന്നിച്ചിട്ടില്ല, അവിടെ കൊണ്ടുവരാം.
ഞാനിതാ വരുന്നു.
ആ നമ്മൾ പാർക്കിൻ്റെ നടുഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അടിപൊളി രണ്ട് കോട്ടേജുകൾ അതാ കാണുന്നത്. അത് സിംഗിൾ കോട്ടേജുകളാണ്. അത് വരുന്ന ഗസ്റ്റുകൾക്കായിട്ട് ഇതാക്കിയിരിക്കുന്നത്. ഇതാ ഒരു സൈഡിൽ കൂടെ പുഴ ഇങ്ങനെ ഒഴുകുന്നു. ഇത് നേരെ അക്കരെ കാണുന്നതാണ് ഹൈവേ. ഹൈവേയിൽ നിന്ന് അമ്പത് മീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. ഈ പുഴ കിടക്കുന്ന ദൂരമുള്ളൂ. ഒരു സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്, കൊട്ടിയൂരമ്പലം സമാന്തര റോഡ്. ഇതാ നമ്മുടെ കോട്ടേജിൻ്റെ മനോഹാരിത ഒന്ന് കണ്ട് മനസ്സിലാക്കിയോ. ഇതാ അടിയിൽ നമുക്കിരിക്കാനുള്ള ഒരു സെറ്റിങ്സ് ഉണ്ട്. അതിൻ്റെ മേലെ കോണി വഴി കയറാൻ പറ്റുന്ന ഒരിത്. അതുപോലെ ഇതിനോട് ചേർന്ന് കണ്ട നല്ല മുളങ്കാടിൻ്റെ നടുക്കാണിതുള്ളത്. പിന്നെ അതാണ് കുട്ടി, അതിനോട് ചേർന്ന് തന്നെ ഇതാ കുട്ടികളുടെ പാർക്ക്. പിന്നെ തൊട്ടപ്പുറത്തതാ ഫിഷിങ്ങിൻ്റെ കുളമുണ്ട്. ഇതെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്താം. പിന്നെ ബോട്ടിംഗ് ഉണ്ട്. ഇതെല്ലാം നമുക്കിപ്പം തന്നെ പരിചയപ്പെടാം. അങ്ങനെ നമ്മൾ പാർക്കിലേക്ക് കയറുകയാണ്. ഇതാ പാർക്കിന് ചുറ്റും നല്ല മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാ ആല്, അരയാല് അതുപോലെയുള്ള മരങ്ങളാണ് കൂടുതലും. നല്ല ശുദ്ധമായ വായു കിട്ടുന്നതാണ് ആലിൻ്റെ ഇല ഇലയിൽ നിന്ന്. അതുകൊണ്ട് ആല്, അരയാൽ അതൊക്കെയാണ് കൂടുതലായിട്ട് ഇവിടെ പ്ലാന്റ് ചെയ്തേക്കുന്നത്. അതാ മാവുകൾ, മാവ് പൂത്ത് നിൽക്കുന്നു. അതാ കുട്ടികളതാ പാർക്കിൽ കൂടെ കയറി കളിക്കുന്നു.
നിൽക്കുന്നില്ലല്ലോ ദൈവമേ.
ഇനി നമ്മള് ബോട്ടിങ്ങിന് പോവാം.
ആ നമ്മൾ ബോട്ടിങ്ങിന് പോവുകയാണ്. അന്നേരം ഫുൾ സേഫ്റ്റി ആയിട്ടാണ് ജാക്കറ്റൊക്കെ ഇട്ട് ഇതാ അടിപൊളിയായിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ബോട്ടിങ് കഴിഞ്ഞിറങ്ങി. അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു മക്കളെ ബോട്ടിങ്?
കൊള്ളായിരുന്നു.
ആ ഇനി നമുക്കിതാ ഒരു കപ്പലിൻ്റെ ഡെമ്മ ഉണ്ട്, അതെല്ലാം ഒന്ന് കയറി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഐലൻഡിൽ കയറാം.
മീനെ പിടിക്കാം.
ഇത് നമ്മുടെ കുളത്തിൻ്റെ നടുക്കുള്ള ഒരു ഐലൻഡാണ്. ഇവിടെ അത്യാവശ്യം പാർട്ടികളും എല്ലാം നടക്കുന്നതാണ്. ഇത് കല്യാണ ഫംഗ്ഷനുകളും കാര്യങ്ങളൊക്കെ ഇതിന് ഇവിടെ വെച്ച് നടത്താറുണ്ട്. ഇത് ഒരു ലവ് ഷേപ്പിലുള്ള ഇതാണ്. യഥാർത്ഥ ഹാർട്ടിൻ്റെ അതേ ഷേപ്പിലാണിത് രൂപകൽപ്പന ചെയ്തേക്കുന്നത്. ഇവിടെ ഓപ്പൺ സ്റ്റേജിലുള്ള എല്ലാ പരിപാടികളും ഇത് ഇവിടെ വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ അത്യാവശ്യം ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഒരു ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പോയി കുറച്ച് നേരം ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവാം. നമ്മുടെ ഈ റിസോർട്ടിൻ്റെ മെയിൻ്റനൻസ് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത് നമ്മുടെ ഇങ്ങോട്ടുള്ള പാലമാണ്. ഈ പാലത്തിൻ്റെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മേഖലയിലെ തന്നെ ഏറ്റവും നല്ല പെയിൻറ്റർമാരാണ് ഇതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അവിടെ സ്വിമ്മിംഗ് പൂളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ റിസോർട്ടിൻ്റെ പണികൾ ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ മീൻകുളത്തിൻ്റെ അടുത്തെത്തി. ഇതാ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ വലയിടാ ഇട്ട് നോക്കാം നമുക്ക് മീനെ കിട്ടുമെന്ന്.
പപ്പ ഞാൻ ഉറങ്ങിക്കോട്ടെ.
മക്കള് മൂടിപ്പോകൂടാ.
അപ്പൊ പപ്പ എന്നാ മൂടി പോവാത്ത?
പപ്പേൻ്റെ എത്ര ഉണ്ടോ മക്കള്?
ഇല്ല. എന്ത്? എന്ത്? ഒന്നുകൂടി കാണിച്ചേ.
പോടാ.
പപ്പ മീനെ കിട്ടിയോ? പപ്പ ഒന്ന് പൊക്കി വെക്ക് മീനെ. ഇങ്ങനെ കൊത്തി വന്ന ഇങ്ങോട്ടൊന്ന് ചാടിയാലോ?
ആ അന്നേരം വലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ ഇവര് കുളിക്കാൻ പോകാൻ വേണ്ടി തിരക്കാക്കും. നമുക്ക് പോയി കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് വലയെടുക്കാം. വലയിൽ മീൻ കിട്ടുമോ എന്ന് നോക്കാം.
അന്നേരം നമ്മൾ ഒരു കാര്യം പരിചയപ്പെടുത്താൻ മറന്നുപോയി. ഇതാണ് നമ്മുടെ കൃഷിത്തോട്ടം കേട്ടോ. ഇത് ഒരു സൈഡിൽ കുളവും ഇതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അത് നമ്മുടെ കഴിഞ്ഞ ദിവസം ചെണ്ട് വിളവെടുത്ത ചെണ്ടുമല്ലിപ്പാടം. ഇത് നമ്മുടെ കൂർക്ക, മധുരക്കിഴങ്ങ്, പിന്നെ നമ്മുടെ കോവൽ, കോവലൊക്കെ പന്തലിലായി വരുന്നേ ഉള്ളൂ. കോവൽ, വാഴ എല്ലാം ആണ് ഇവിടെ കാണുന്നത്. ഇനിയിപ്പം നമ്മുടെ ഫാം നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പം നമുക്ക് പോയി കുളിച്ചിട്ട് വരാം. ആ അന്നേരം നമ്മൾ പുഴ പുഴേൻ്റെ അടുത്തെത്തി നമുക്ക് കുളിക്കാൻ പോയി. ഇവന്മാർ വന്നപ്പം മുതലുള്ളവർ ഇത് ഈ കന്നിനെ കൈയും കാണിക്കുന്ന പോലെ ഇനി പുഴയിലിറക്കി എങ്ങനെ കയറ്റിക്കൊണ്ട് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതേ സ്വഭാവമാണ്. കാരണം പുഴ വലിയ വെള്ളമൊന്നുമില്ല. പിന്നെ നമ്മളുള്ളതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട.
ആയില്ല, ആയില്ല, പോവാം. ആയില്ല. ഞാൻ വേറെ നിക്കട്ടെ. അയ്യോ. ആ.
ഇങ്ങോട്ട് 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 വലയിട്ടത് ഏതായാലും ഒന്ന് നോക്കാം, മീൻ വല്ലതും കുടുങ്ങിയിട്ടുണ്ടോ. എല്ലാം ചെറിയ മീനുകളാണ്, അതുകൊണ്ട് വല കുടുങ്ങാൻ സാധ്യത കുറവാണ്. ഏതായാലും നമുക്ക് നോക്കാം.
എവിടെയാ ഇപ്പൊ വലയിട്ട്?
വല അവിടെ നിന്ന് എടുത്തു വരാം.
എവിടെ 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 കുത്തി വെച്ചേക്കുന്ന? എവിടെ എവിടെ ഇവിടെ ഇവിടെ കുത്തി വെച്ചേക്കുന്ന?
ഹായ്, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ഹായ്.
നാലെണ്ണം.
മാനം
നാല് പരള്.
പരളാണോ? ആ. എന്റെ കയ്യിൽ ഒരെണ്ണത്തിന് തന്നെ.
ഹായ് കൂട്ടുകാരെ, ഇത് നാല് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഒരെണ്ണത്തിന് താ.
ഇതാ ഹായ്,
എന്റെ കയ്യിൽ ഒരെണ്ണത്തിന് തരുവോ?
പിടിച്ചോ പിടിച്ചോ.
അടങ്ങിയിരിക്കേ, അടങ്ങിരി, അടങ്ങിരി. പിടിക്കാൻ പറ്റുന്നില്ല, ഇത് വലേന്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുവാ.
നമ്മൾ പാർക്കിൻ്റെ വിശേഷങ്ങൾ എല്ലാവരും കണ്ടല്ലോ. നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കൊണ്ടുപോയി നമുക്ക് പൊരിച്ച് കഴിക്കണം. അതുപോലെ പാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വരണം, പാർക്കിലേക്ക് വരണം. പാർക്കിലെ നമ്പർ നമ്മൾ ഈ ഇതിൽ കൊടുക്കാം. പാർക്കിൽ തുച്ഛമായ ഫീസേ ഉള്ളൂ. അതായത് നൂറ് രൂപയ്ക്ക് നമുക്ക് പാർക്ക് മൊത്തം ചുറ്റിക്കറങ്ങാം, ബോട്ടിങ് നടത്താം, എല്ലാ ഇതും ഇതാക്കാം. പിന്നെ നമ്മൾ മീനൊക്കെ പിടിക്കുവാണെങ്കിൽ മീനിൻ്റെ പൈസ എക്സ്ട്രാ കൊടുക്കണമെന്ന് മാത്രം, ബാക്കി ഒരു പൈസ പോലും ഇല്ല. നൂറ് രൂപയും കൊണ്ട് വന്നാൽ നമുക്ക് ഒരാൾക്ക് സുഖമായിട്ട് പാർക്കിലെ ഇത് ആസ്വദിക്കാവുന്നതാണ്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.